കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഏവരെയും വേദനിപ്പിച്ചുകൊണ്ട് കലാഭവൻ നവാസ് ഈ ലോകത്തോട് അപ്രതീക്ഷിതമായി വിട പറഞ്ഞത്. നവാസ് വിട പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹവും ഭാര്യയും അഭിനയിച്ച ഇഴ എന്ന സിനിമ പുറത്തിറങ്ങിയത്. നവാസ് എന്ന കലാകാരനെയും രഹന എന്ന കലാകാരിയെയും വീണ്ടും അതിലൂടെ പ്രേക്ഷകർ തിരിച്ചറിയുകയായിരുന്നു. രഹനയും നവാസും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് മക്കൾ പലപ്പോഴായി ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയെത്തിയിരുന്നു. നവാസിന്റെ വേർപാടിനു ശേഷം രഹനയെ പുറത്തെങ്ങും ആരും കണ്ടിട്ടില്ല. ഇപ്പോഴിതാ രണ്ടുപേർക്കും ഒരേ സിനിമയിൽ അഭിനയിച്ചതിന് കിട്ടിയ അവാർഡ് വാങ്ങാൻ അവരുടെ മകൻ വന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ അവർ തന്നെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ്. വാപ്പയും ഉമ്മയും ഒരുമിച്ച് വരാനിരുന്ന ചടങ്ങായിരുന്നുവെന്നും മോൻ പറഞ്ഞു. ഈ സന്തോഷ നിമിഷം കാണാൻ വാപ്പിച്ചി ഇല്ലാതെ പോയല്ലോ. സ്വർഗത്തിലിരുന്ന് നവാസിക്ക എല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. ഒരേ സിനിമയിൽ അഭിനയിച്ചതിന് ഞങ്ങളുടെ ഉമ്മച്ചിക്കും വാപ്പിച്ചിക്കും അവാർഡ് ലഭിച്ച സന്തോഷം പങ്കുവച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. പ്രിയരെ, ഒരേ സിനിമയിൽ അഭിനയിച്ചതിന് രണ്ടുപേർക്കും ഉമ്മച്ചിക്കും വാപ്പിച്ചിക്കും അവാർഡ് കിട്ടുന്നു എന്നത് വലിയ ഭാഗ്യം തന്നെയാണ്. വാപ്പിച്ചിക്ക് പൂവച്ചൽ ഖാദർ അവാർഡും ഉമ്മച്ചിക്ക് ജെ സി ഡാനിയൽ അവാർഡുമാണ് കിട്ടിയത്. ഉമ്മച്ചിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് റിഹാനാണ് അവാർഡ് ഏറ്റുവാങ്ങിയത്. വാപ്പിച്ചിയും ഉമ്മച്ചിയും ജീവനതുല്യം കലയെ സ്നേഹിക്കുന്നത്. വിവാഹശേഷം വാപ്പിച്ചിയുടെ കലയിലൂടെയാണ് ഉമ്മച്ചിയിലെ കലാകാരി ജീവിച്ചിരുന്നത്. ഇത്രയേറെ കലയെ സ്നേഹിക്കുന്ന മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഇതായിരുന്നു വികാരാതീതമായി മകൻ പങ്കുവച്ച പോസ്റ്റ്.